ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനി അവസാനിച്ചിട്ടില്ല. ഈ മത്സരങ്ങളൊക്കെ തന്നെ ഹൈബ്രിഡ് മോഡലിൽ നടത്താമെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ താരങ്ങൾ വെറുതെ ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. അത്തരത്തിലൊരു പരാമർശം കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വലിയ രീതിയിൽ ട്രോളുകളും തമാശകളുമൊക്കെ ആയി തന്നെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ വാളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റാരുമല്ല, പാകിസ്ഥാന്റെ ആ, മുൻ കളിക്കാരനായിരുന്ന റാഷിദ് ലത്തീഫാണ് പറയുന്നത്, ആ, നിങ്ങൾ ഇന്ത്യൻ ടീം ഇവിടെ പാകിസ്ഥാനിൽ വന്ന് കളിച്ചില്ലെങ്കിൽ ഇവിടെ ദാവൂദ് ഇബ്രാഹിം ഉണ്ട്, അദ്ദേഹത്തെ ഞങ്ങൾ കളത്തിലേക്ക് ഇറക്കും, അദ്ദേഹം എന്റെ വീടിന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത് എന്ന തരത്തിലൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ മുൻ ക്രിക്കറ്റർ കൂടിയായ റാഷിദ് ലത്തീഫ് നടത്തിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ തന്നെ വെറുതെ ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീരവാദങ്ങൾ അടിക്കുക എന്നതിനപ്പുറത്തേക്ക് പാകിസ്ഥാൻ കാര്യമായി ഇതിനു വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവിടെ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണമാണ് ഇന്ത്യ അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെ ഇത്തരത്തിൽ ഭീഷണി കൊണ്ട് നേരിടാം എന്ന് പാകിസ്ഥാൻ കരുതുന്നുണ്ടെങ്കിൽ എന്താണ് അവർക്ക് സംഭവിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഒപ്പം തന്നെ ഇന്ന് വളരെ നിർണായകമായൊരു തെരഞ്ഞ ഒരു യോഗം പാകിസ്ഥാനിൽ ചേരുന്നുണ്ട്. അത് ഇന്ത്യൻ ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് ഹൈബ്രിഡ് മോഡലിൽ ഈ മത്സരങ്ങൾ നടത്തണം എന്ന തീരുമാനം വന്ന സാഹചര്യത്തിൽ അത് എങ്ങനെ വേണം, അതിൽ പ- പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ തന്നെ ചില അതൃപ്തിയുണ്ട്, അതിനൊക്കെ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അവരിന്നൊരു യോഗം വിളിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ രണ്ട് ദിവസം മുൻപ് ആ, പാകിസ്ഥാന്റെ മുൻ താരം പറഞ്ഞ ഈ ഒരു കാര്യം ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ട്രോളുകളായി നിറയുന്നത് പാകിസ്ഥാൻ പറഞ്ഞാൽ ഞങ്ങളങ്ങ് പേടിച്ചു പോകുമോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ട്രോളുകളായി നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാന്റെ സൂപ്പർ ബോളർ ഷോയബ് അക്തർ പറയുന്നത് വിരാട് കോഹ്ലിയാണ് ഇങ്ങോട്ട് വന്ന് ഇ- പാകിസ്ഥാനിൽ കളിക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള പ്ലെയർ. കാരണം അയാൾക്കറിയാം പാകിസ്ഥാനിൽ വന്ന് കളിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് വിരാട് കോഹ്ലിക്ക് അറിയാം. അതുകൊണ്ട് വിരാട് കോഹ്ലിക്ക് വലിയ താല്പര്യമുണ്ട് ഇങ്ങോട്ട് വന്ന് കളിക്കാൻ. അത് ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മീഡിയ റേറ്റിംഗ് ഒക്കെ വലുതായിട്ട് ഉയരും എന്നുള്ളതൊക്കെ ബി സി സി അറിയാവുന്നത് കൊണ്ടാണ് ബി സി സി ഇതിനൊക്കെ എതിർക്കുന്നത് എന്ന തരത്തിലാണ് ഷോയ്ബ് ഷോയ്ബ് അക്തറും ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫി ഹൈബ്രിഡ് മോഡൽ നടത്താനാണ് ഇപ്പോൾ I C C തീരുമാനിച്ചിരിക്കുന്നത്. ദുബായ് ബേസ്ഡ് ആയിരിക്കും ചില മത്സരങ്ങൾ നടത്തുക. അതിൽ ഇനി പാകിസ്ഥാന്റെ മത്സരങ്ങൾ നട പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്ന് കളിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലും ഇത്തരത്തിൽ ഹൈബ്രിഡ് മോഡലിൽ മത്സരങ്ങൾ നടത്തണമെന്നാണ് ആവശ്യം. ഇത് ഇതുവരെ I C C അംഗീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല, പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ അത് ആരാധകർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്നു എന്ന് കരുതേണ്ടി വരും. എന്തായാലും ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഒഴിവാക്കുന്നത് അത്രയധികം നല്ലതായിരിക്കും. കാരണം ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മണ്ടത്തരമാണ് എന്നേ പറയാനുള്ളൂ.